എൻ്റെ പ്രതീക്ഷ തകർക്കാണ്ട് സാധനം എൻ്റെ കയ്യിലെത്തി ഗായ്സ്.
ഹലോ ഫ്രണ്ട്സ്, കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സ്മിട്ടണിന് കുറച്ച് ട്രയൽ പ്രോഡക്ട്സ് വാങ്ങണമെന്ന്. എല്ലാവരും വീഡിയോ ഇടുന്ന കണ്ടിട്ടുണ്ട്, ഫ്രീ ആയിട്ട് നമ്മളെ സ്മിട്ടണിന് പ്രോഡക്റ്റ് വാങ്ങുന്നത്. അപ്പൊ നമുക്കൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി ഇത് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇപ്പൊ സാധു പറഞ്ഞ പോലെ തന്നെയാണ്. സോറി, നമ്മൾ ബാക്ക് വശമാണ് പൊളിഞ്ഞു വന്നിട്ടുള്ളത്. നല്ലോണം പാക്ക് ചെയ്തിട്ട് തന്നെയല്ലേ, കുഴപ്പമില്ല. കണ്ടില്ലേ കുറച്ച് സാധനങ്ങളൊക്കെ. വാവ്, നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞു പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഞാനിതില് എനിക്ക് 6 പോയിന്റ്സാ കിട്ടിയത്. ആ 6 പോയിന്റ്സിൽ ഞാൻ 5 പ്രോഡക്റ്റാ വാങ്ങിയത്. ബാക്കി 4 പ്രോഡക്റ്റ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുക ചെയ്തത്. ഇത്രയും പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. ഓ, ഇതൊക്കെ കണ്ടപ്പോ ഞാൻ നല്ല വലിപ്പം ഉണ്ടാവുമെന്ന് വിചാരിച്ചു, ഇത്ര ചെറുതായിരിക്കും എന്ന് വിചാരിച്ചില്ല. ദാ ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതില് നമ്മള് വെറും ഡെലിവറി എമൗണ്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ വാങ്ങുമ്പോൾ നല്ല വലിപ്പം ഉണ്ടാവുമെന്ന് വിചാരിച്ചു, ഇത് ഇത്ര ചെറുതാണ്. ഇതൊരു ക്ലെൻസർ ആണ്, സെറ്റാഫിലിന്റെ ഒരു ക്ലെൻസർ ആണ് ആദ്യം ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് ലവ് ബ്യൂട്ടീന്റെ ഒരു ഷാമ്പു ഉണ്ട്, ഓണിയൻ ഷാമ്പു ഉണ്ട്. പിന്നെ മാമാഎർത്തിന്റെ മുൾത്താനി മെട്ടി ഫേസ് വാഷ് ഉണ്ട്. ഹണി ആൻഡ് സാഫ്രോണിന്റെ ഒരു ഫേസ് വാഷ്. പിന്നെ സീർ സീക്രട്സിന്റെ ഒരു ലിപ്പിന്റെയും ചീക്കിന്റെയും ഒരു ടിന്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ ടീയുടെ ബോഡി വാഷ് ഉണ്ട്. ഈ ഒരു ചെറിയ സാധനം വെച്ച് ഞാൻ എങ്ങനെ കുളിക്കാനാണ്? ഓ, റോസ് വാട്ടർ ഉണ്ട്. ഞാൻ വിചാരിച്ച ഒരു വലിയ കുപ്പിയാ. പിക്ചർ കണ്ടപ്പോ ഞാൻ ഇത്ര വലിയ കുപ്പിയാ പ്രതീക്ഷിച്ചത്. പക്ഷെ വന്നത് അതാ, എന്റെ വിരലിന്റെ അത്ര വലിപ്പം പോലും ഇല്ലാത്തൊരു കുപ്പി. പിന്നെ ഒരു ലിപ് സ്ക്രബ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണിത്. അതും എന്നെ പറ്റിച്ചു. പാതി ഭാഗം കാറ്റാണ്, അതിവിടെ ഉരുണ്ട് കളിക്കുക. കണ്ടില്ലേ? സാരില്ല, നമ്മള് ഫ്രീ ആയിട്ട് കിട്ടുമ്പോ അതിനെ കുറ്റം പറയാൻ പാടില്ല. പിന്നെ ഒരു ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു, തുറന്നു നോക്കട്ടെ. പൊട്ടി. ഓ എന്റെ ദൈവമേ, ഇത്ര ചെറിയ സാധനം.
ബ്ലഷ് ആണോ അത്? അല്ലല്ലോ, എന്താ ഇത്? ഇതൊരു ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. കഴിക്കാൻ പറ്റുന്ന പോലത്തെ നല്ല സ്മെൽ. പക്ഷെ ഇതിൽ കുറച്ച് ഗിൽറ്റൊക്കെ ഉണ്ട്. അതിപ്പോ ഇട്ടാ ഗിൽറ്റ് കാണും എനിക്ക്. അപ്പൊ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് നമ്മൾ ഫ്രീ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ 5 സാധനം മാത്രമാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ അതിന്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ്സ് നമുക്ക് കിട്ടും. ആ ഫ്രീ ഗിഫ്റ്റ്സ് ആണ് ഈ 4 പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ smytten ട്രയൽ പ്രോഡക്ട്സ് വാങ്ങി യൂസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ smytten app എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് smytten app download ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങൾ നിങ്ങളുടെ നോർമൽ ബയോഡാറ്റ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. മെയിൽ ID, phone number, അങ്ങനെ അഡ്രസ്സ് എല്ലാം കൊടുത്തിട്ട് നിങ്ങൾ ആ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് സെറ്റ് ആക്കുക. എന്നിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഒരു കുറച്ച് പോയിന്റ്സ് അതിൽ വരും. അപ്പോൾ എനിക്ക് വന്നത് 6 പോയിന്റ്സ് ആണ്. നിങ്ങൾക്ക് അതുപോലെ എത്ര പോയിന്റ്സ് വരുന്നുണ്ടോ അതാണ് നിങ്ങളുടെ പോയിന്റ്സ്. ആ പോയിന്റ്സ് വെച്ചിട്ട് അതിൽ തന്നിരിക്കുന്ന പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഈ പോയിന്റ്സ് വെച്ച് നമ്മൾ എത്ര പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ടോ അതിൻ്റെ കൂടെ ഇവർ കുറച്ച് ഫ്രീ ഗിഫ്റ്റ്സ് കൂടെ ആഡ് ചെയ്യും. അങ്ങനെ ഈ എല്ലാം ചേർത്ത് നമുക്ക് ഈ ഗിഫ്റ്റും പിന്നെ ഈ പ്രോഡക്റ്റും എല്ലാം കൂടെ ഒരുമിച്ചാണ് വരിക. പിന്നെ ഈ സാധനങ്ങൾക്കൊന്നും നമ്മൾ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡെലിവറി ചെയ്യുകയാണെങ്കിൽ മാത്രം അതിനുള്ള ഒരു എമൗണ്ട് മാത്രം നമ്മൾ കൊടുക്കണം. പിന്നെ ഇതിൽ ഞാനിപ്പോ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രമല്ല, നിങ്ങൾക്ക് ആക്സസറീസ് വാങ്ങാം, പിന്നെ പെർഫ്യൂം ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളും അതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ വാങ്ങാം. ട്രയൽ പോയിന്റ്സ് നോക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ എന്തെങ്കിലും പുതിയ വീഡിയോസ് ആയിട്ട് വരാം. ബൈ.